പല സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല ബാലനടനും ബാലനടിയുമായ മാസ്റ്റർ രഘുവിനെക്കുറിച്ചും ബേബി സുമതിയെക്കുറിച്ചും പറയണമെന്ന് ഇതിലൊരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. രവി സദാനന്ദ എന്ന പേരുള്ള സുഹൃത്താണെന്ന് തോന്നുന്നു ആവശ്യപ്പെട്ടത്. മാസ്റ്റർ രഘുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച ബാലനടൻ ആരാന്ന് ചോദിച്ചാൽ മാസ്റ്റർ രഘുവാണ്. മാസ്റ്റർ രഘുവോളം പേരുള്ള ഒരു ബാലനടനും മലയാള സിനിമയിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. നല്ല അഭിനയമായിരുന്നു അക്കാലത്ത്. മാസ്റ്റർ രഘു സിനിമയിൽ അന്നത്തെ കാലത്ത് നസീർ സാറിൻ്റെ പടത്തിലാണ് ഏറ്റവും കൂടുതലുണ്ടായത്. തൊണ്ണൂറ്റഞ്ച് ശതമാനവും നസീർ സാറിൻ്റെ പടത്തിലാണ് മാസ്റ്റർ രഘു അഭിനയിച്ചത്. അതിൻ്റെ ഒരു പിന്നാമ്പുറ കഥ എന്ന് പറഞ്ഞാൽ നസീർ സാർ മരിച്ച സമയത്ത് നസീർ സാറിൻ്റെ വീട്ടിൽ മരിച്ച മരിച്ച സമയത്ത് കുറേ ആൾക്കാർ ജനങ്ങൾ വരുമല്ലോ മദ്രാസിൽ. നാട്ടിൽ വന്നത് എന്ന് പറഞ്ഞാൽ സൂചി കുത്താൻ പോലും സ്ഥലം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു നസീർ സാർ മരിച്ചത്. തെങ്ങിൻ്റെ മേലെ ആൾക്കാരുണ്ടായിരുന്നു നസീർ സാറിനെ കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് മദ്രാസിലെ കാര്യമാണ്. ആദ്യം മദ്രാസിലല്ലേ മരിച്ച സമയത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ മരിച്ച സമയത്ത് പെട്ടെന്ന് കാറിൽ ഒരു സ്ത്രീയും ഒരു ചെറുപ്പക്കാരനും ഓടി വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വന്നിട്ട് നസീർ സാറിൻ്റെ മൃതശരീരത്തിൻ്റെ മേലെ വീണിട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആൾക്കാരെല്ലാം വന്ന് എഴുന്നേൽപ്പിച്ച്, ഇതാരാന്ന് അറിയുന്നില്ല, ഒരു ചെറുപ്പക്കാരനും ഒരു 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 സ്ത്രീയും. അങ്ങനെ അവർ പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലായത് അത് മാസ്റ്റർ രഘുവും അമ്മയാണ് നസീർ സാർ മരിച്ചേരുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടും വന്നത്. അപ്പോൾ ആ മാസ്റ്റർ രഘു നസീർ സാറായിട്ട് അത്രയും അടുപ്പമുണ്ട്. നസീർ ഇപ്പോൾ നസീർ ജയഭാരതി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അതിൽ ശരിക്കും സിനിമ കാണുന്ന ആൾക്ക് നസീറും ജയഭാരതിയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ശരിക്കും ഒറിജിനലായിട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരാണോ സംശയിച്ച് പോക്കുന്നുണ്ട്. അതേപോലെ നസീർ സാറിൻ്റെ മകനായിട്ട് മാസ്റ്റർ രഘു അഭിനയിച്ചു കഴിഞ്ഞാൽ നസീർ സാറിൻ്റെ മകൻ തന്നെയാണെന്ന് ആൾക്കാർ വിശ്വസിക്കും. അത്രയും അടുപ്പമാണ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒറിജിനൽ അച്ഛനും മകനുമായിട്ട് തന്നെ. അതുപോലെ പിന്നെ വേറെ ഒരു പടത്തിൽ ഒരു നായകനും ബാലനടനും അഭിനയിക്കുമ്പോൾ ഉണ്ടായിട്ടില്ല. ഇപ്പം മമ്മൂട്ടിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നെങ്കിൽ നമുക്ക് സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അത് മമ്മൂട്ടിൻ്റെ മകനല്ലേ എവിടുന്നോ അഭിനയിക്കാൻ കൊണ്ടുവന്ന ഒരു ഒരു പയ്യനായിരിക്കും എന്നറിയാം. മമ്മൂട്ടിയായിട്ട് അത്രയും അഭിനയിക്കുന്ന സമയത്ത് അച്ഛനും മോനും പോലെ തോന്നൂല. അത് നമ്മൾക്കെല്ലാം അറിയാം, ഒരു ബാലനടനാണ്, പൈസ കൊടുത്തിട്ട് മമ്മൂട്ടിൻ്റെ മകനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്നതാണ്, മമ്മൂട്ടി മോനെ എന്തെല്ലാം വിളിക്കുന്നേ ഉള്ളൂ, ആത്മാർത്ഥത്തോടെ വിളി പോലും തോന്നുന്നില്ല. നസീർ സാറ് ഒറിജിനൽ മകൻ പോലെ തന്നെ. ബാബു മോനുള്ള സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പിന്നെ മാസ്റ്റർ രഘുവിൻ്റെ അച്ഛൻ നസീർ സാറാണെന്ന് വിചാരിക്കും. അതിനെക്കുറിച്ച് അവർ അവരെ ഒന്നിച്ചഭിനയിച്ച പട പടങ്ങളെക്കുറിച്ച് പറയാം. ആദ്യമായിട്ട് ഞാൻ മാസ്റ്റർ രഘുവിനെ കാണുന്നത് ചട്ടമ്പി കല്യാണിയിലാണ്. അതിൽ പിന്നെ ഉമ്മറുടെ ചെറുപ്പകാലമായിട്ട് അഭിനയിക്കുന്നത് മാസ്റ്റർ രഘു.
പിന്നീട് പിന്നെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച പടങ്ങളെക്കുറിച്ച് പറയാം. നസീർ സാറിൻ്റെ പടത്തിലെല്ലാം മാസ്റ്റർ രഘു മകനല്ലെങ്കിലും വേറെ ഏതെങ്കിലും കഥാപാത്രമായിട്ടെങ്കിലും ഉണ്ടാവും. അധികം അധികവും തൊണ്ണൂറ് ശതമാനം മകനായിരിക്കും, ചിലപ്പോൾ മകനായിരിക്കില്ല. നസീർ സാറിൻ്റെ ബാല്യകാലം വേറെ പയ്യനോ അടൂർ വാസിൻ്റെ പയ്യനായിട്ടായിരിക്കും, ചെറുപ്പ കുട്ടിക്കാലനായി കുട്ടിക്കാലത്തുള്ളതായിരിക്കും മാസ്റ്റർ രഘു. അങ്ങനെ പിക് പോക്കറ്റ് പിക് പോക്കറ്റ് നസീർ സാറിൻ്റെ ബാല്യകാലത്തിൽ അഭിനയിച്ച നടൻ വേറെ പുതിയ പയ്യനാണ്. മാസ്റ്റർ രഘുവാണ് അടൂർ വാസിക്ക് അഭിനയിച്ചത്. അത് രാജഹംസത്തിൽ അതിൽ ജയഭാരതിയുടെ ചേട്ട ചേച്ചിൻ്റെ മകനായിട്ട്, ശ്രീവിദ്യയുടെ മകനായിട്ട്. പിന്നെ ബാബു മോഹൻ നസീർ സാറിൻ്റെ മോനായിട്ട്. അത് പിന്നെ ഫുൾ ടൈം നസീർ സാറിൻ്റെ കൂടെ തന്നെ പടം തീരുന്നവർ. അതുപോലെ തമ്മാടി വേലപ്പൻ ഹരിഹരൻ്റെ പടമാണ് ഇതെല്ലാം. രാജഹംസം ഹരിഹരൻ്റെ പടത്തിൽ നസീർ സാറിൻ്റെ കൂടെ മാസ്റ്റർ രഘു ഉണ്ടാവും. രാജഹംസം, പിന്നെ ബാബു മോഹൻ, തമ്മാടി വേലപ്പൻ. തമ്മാടി വേലപ്പൻ നസീർ സാറിൻ്റെ ചെറുപ്പകാലമായിട്ട്. മാസ്റ്റർ രഘുവും തമ്മാടി വേലപ്പൻ തന്നെ. തോൽക്കാൻ എനിക്ക് മനസ്സില്ല നസീർ സാറിൻ്റെ പടത്തിലുണ്ട്. പിന്നെ പിച്ചാത്തി കുട്ടപ്പൻ നസീർ സാറിൻ്റെ കൂടെയുണ്ട്. പിന്നെ മോഹമുക്തിയിൽ നസീർ സാറിൻ്റെ മകനായിട്ടുണ്ട്. കണ്ണപ്പനുണ്ണിയിലുണ്ട് നസീർ സാറിൻ്റെ കൂടെ. പിന്നെ കായംകുളം കൊച്ചുണ്ണിയിൽ നസീർ സാറിൻ്റെ ബാല്യകാലം അഭിനയിച്ചത് പിന്നെ മാസ്റ്റർ രഘുവാണ്. അതേപോലെ അഷ്ടമി രോഹിണിയിൽ നസീർ സാറിൻ്റെ മകനായിട്ട്, ഒറിജിനൽ മകനാന്നേ വിചാരിക്കും ആ പടത്തിൽ. അതിൽ പാട്ടെല്ലാം പാടുമ്പോൾ രാരീരം പാടുന്നോരാ കിളികൾ എന്നുള്ള പാട്ട് പാടുന്ന മാസ്റ്റർ രഘുവിൻ്റെ ചെറുപ്പകാലത്ത് വേറെ കുട്ടിയുണ്ട്, ആ കുട്ടീനെ എടുത്തിട്ട് പാടുന്നത്. പിന്നെ അത് വലുതായിട്ടാണ് മാസ്റ്റർ രഘു ആകുന്നത്. പിന്നെ മല്ലനും മാധവനും ഉണ്ട് നസീർ സാറിൻ്റെ പടത്തിൽ മാസ്റ്റർ രഘു. പിന്നെ ചെന്നായ വളർത്തിയ കുട്ടിയിൽ നസീർ സാറിൻ്റെ ചെറുപ്പകാലം അഭിനയിച്ചത് മാസ്റ്റർ രഘുവാണ്. മാസ്റ്റർ രഘുവും ചെന്നായ വളർത്തിയ കുട്ടിയാണ്, അത് വലുതായിട്ടാണ് നസീർ സാറാകുന്നത്. അപ്പോൾ Nazir sir title role hero പോലെ മാസ്റ്റർ രഘുവിനും ആ പേരുണ്ട്. ചെന്നായ വളർത്തിയ കുട്ടി മാസ്റ്റർ രഘുവാണ്, നസീറും സാറും ചെന്നായ വളർത്തിയ കുട്ടിയാണ്. അതേപോലെ തമ്മാടി വേലപ്പനും അങ്ങനത്തെ. പിന്നെ തുറുപ്പ് മുലാലുണ്ട് നസീർ സാറിൻ്റെ കൂടെ. നസീർ സാറിൻ്റെ ചെറുപ്പ ചെറുപ്പകാലം അഭിനയിക്കുന്ന ശ്രീകുമാരൻ തമ്പിൻ്റെ മകനാണ് നസീർ സാറിൻ്റെ ബാല്യകാലം അഭിനയിച്ചത്. മാസ്റ്റർ രഘു അടൂർവാസിൻ്റെ ചെറുപ്പകാലം. പിന്നെ അയോധ്യയിൽ നസീർ സാറിൻ്റെ മകനായിട്ട്. നസീർ ഇതെല്ലാം നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച പടങ്ങളാണ്. ഇനി നസീർ സാറില്ലാത്ത പടങ്ങളിൽ സോമേട്ടൻ്റെ പടത്തിലാണ് ഊഞ്ഞാലിൽ സോമേട്ടൻ്റെ ബാല്യകാലം അഭിനയിച്ചത്. പിന്നെ വെല്ലുവിളിയിലുണ്ട് സോമേട്ടൻ്റെ കൂടെ തന്നെ, മകനായിട്ടല്ല, സോമൻ്റെ പടത്തിൽ നല്ല റോളാണ്. പിന്നെ അതേപോലെ തന്നെ ആശീർവാദം എന്നുള്ള പടത്തിൽ സോമൻ്റെ ഏട്ടൻ്റെ മകനായിട്ട്, ഉമ്മറിൻ്റെ മകനായി മകനായിട്ട്. പിന്നെ ശ്രീദേവി എന്നുള്ള പടത്തിൽ സോമേട്ടൻ്റെ അനിയനായിട്ട്. നസീർ സാറ് കഴിഞ്ഞ പിന്നെ ഏറ്റവും കൂടുതൽ മാസ്റ്റർ അഭിനയിച്ച സോമേട്ടൻ്റെ കൂടെയാണ്.
പിന്നെ ഇതൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച പടങ്ങളാണ് മാസ്റ്റർ രഘുവിൻ്റെ. ഇപ്പോഴത്തെ വലിയ ആൾക്കാർ നമ്മളിപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലിനും ഭയങ്കര അഭിനേതാവെന്നല്ല പറയുന്നത്. ഈ മമ്മൂട്ടിയും മോഹൻലാലും ബാല്യകാലത്ത് മാസ്റ്റർ രഘുവിൻ്റെ കൂടെ അഭിനയിച്ചാൽ പിന്നെ മാസ്റ്റർ രഘുവിൻ്റെ ഏഴയലത്ത് എത്തൂല മമ്മൂട്ടി മോഹൻലാൽ. നമുക്കിപ്പോൾ ഒരു ഊഹിക്കാം, ഒരു സുമാർ മോഹൻലാലിൻ്റെ ചെറുപ്പകാലം, മോഹൻലാൽ ഒരു ആറ് വയസ്സുള്ള സമയത്ത്, മമ്മൂട്ടി ഒരു ആറ് വയസ്സുള്ള സമയത്ത്, മാസ്റ്റർ രഘു ഒരു ആറ് വയസ്സുള്ള സമയത്ത് ഒരുമിച്ച് അഭിനയിച്ച് നോക്കിയാൽ മനസ്സിലാവും. മാസ്റ്റർ രഘുവിൻ്റെ ഏഴ് ഏഴ് അയലത്ത് മമ്മൂട്ടിക്ക് മോഹൻലാലിനും എത്താൻ പറ്റൂല. പക്ഷെ പിന്നെ വലുതായ സമയത്ത് പിന്നെ പുരുഷന്മാരായാലും നമ്മൾ കോലം മാറുമല്ലോ. ചെറിയ കുട്ടികൾ ആ സമയത്തുള്ളതായിരിക്കുമല്ലോ, ഷേപ്പെല്ലാം മാറുമല്ലോ വലുതാകുമ്പോൾ. ഇപ്പം നെസ്ലെ എന്ന് പറഞ്ഞ നടൻ ചെറിയ ചെറിയ പയ്യനാണ്. അപ്പോൾ Nestle super star super star ഇപ്പോൾ വിളിക്കുന്നുണ്ട്. ആ നെസ്ലേൻ്റെ രൂപം മാറണമെങ്കിൽ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നെസ്ലേൻ്റെ രൂപമെല്ലാം മാറും. അന്നേരം ഒരു ഹൈറ്റ് കുറഞ്ഞ ഒരു ഒരു തടിയനായിരിക്കും. അന്നേരം സൂപ്പർ സ്റ്റാർ ഒന്നും ആകാൻ കഴിയില്ല. ഇപ്പം വെറുതെ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് വെച്ചാൽ ഈ പ്രായത്തിലുള്ള പടങ്ങൾ നെസ്ലേനെ അഭിനയിക്കാൻ പറ്റും. അതായത് കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരനായിട്ട് അഭിനയിക്കുക. ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നെസ്ലേക്ക് സൂപ്പർ സ്റ്റാർ പോയിട്ട് ഒരു സാധാരണ റോള് വരെ നെസ്ലേനെ കിട്ടൂല. അപ്പോൾ ഇപ്പോഴത്തെ കുറേ ആൾക്കാർ നെസ്ലെ അടുത്ത സൂപ്പർ സ്റ്റാർ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നു. നെസ്ലേക്ക് സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് ഹൈറ്റൊന്നുമില്ല. ഈ സമയത്ത് ഈ ഇങ്ങനെ ഒരു ടീനേജിൽ അങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ ശരി, ഇപ്പം ഇപ്പം മീശേൻ്റെ നെസ്ലേൻ്റെ മീശ ശരി ശരി ഒറിജിനൽ മീശ ഒന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഉള്ളത് ചൈനക്കാരുടെ മീശ പോലത്തെ രണ്ട് സൈഡിൽ സെൻട്രലൊന്നും മീശയില്ല. ഈ ഇന്തോനേഷ്യക്കാരെ പോലെയാണ് ഇപ്പോൾ ഉള്ളത് കാണാൻ. ഈ ചില പടത്തിൽ പണ്ടത്തെ മണവാളൻ ജോസഫ് മുക്കുവനെ സ്നേഹിച്ച ഭൂതത്തിൽ മണവാളൻ ജോസഫിൻ്റെ മീശയുണ്ട്. ഇവിടെ ഇവിടെ ഒരു തേരട്ട വാല് പോലെ, ഇവിടെ ഒരു വാല് ഇവിടെ ഒരു വാല്, നടുക്കുണ്ടാവില്ല. അതേപോലെ അതിപ്പോൾ ഇവനുള്ളത് നെസ്ലെ. അപ്പോൾ ഒരു ഒരു പുരുഷനായിട്ട് കുറച്ച് കഴിയുമ്പോൾ വരുമ്പോൾ മീശ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മീശ ഒരു ഗൗരവമൊന്നും ഉണ്ടാവില്ല. ഈ കോലത്തിൽ ഈ ചെറുപ്പക്കാരൻ്റെ കോലത്തിൽ കുറച്ച് പടങ്ങൾ കിട്ടും, അത്രയേ ഉള്ളൂ. അതിനകത്ത് സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. റഹ്മാൻ്റെ സ്ഥിതി എന്തായി? റഹ്മാൻ ഒരു കാലത്ത് ഈ നെസ്ലേനേക്കാളും പേരുണ്ടായിന് റഹ്മാൻ. റഹ്മാൻ തരംഗം തന്നെ ഉണ്ടായിരുന്നു മീശ മീശ മുളക്കാത്ത സമയത്ത്. പിന്നെ മീശയെല്ലാം വരുമ്പോഴത്തേക്ക് റഹ്മാൻ്റെ പിന്നെ ശരീരപ്രകൃതിയെല്ലാം മാറി. പിന്നെ നായകനാകാൻ പറ്റൂല. പിന്നെ നായകനാകേണ്ട ലുക്കൊന്നും പിന്നെ റഹ്മാനില്ല, എപ്പോഴും ചെറുപ്പം തന്നെ. ഈ ഈ ചെറു ആൾക്കാർ ചെറുപ്പകാലത്ത് കണ്ട പോലെ തന്നെ അത് വലുതായിട്ടും കാണുന്നത്. ഇപ്പോൾ ഒരു പുരുഷനാകുന്നില്ല. അതാണ് റഹ്മാന് പറ്റിയത്. അത് ഈ നെസ്ലേക്ക് ഒരു മാക്സിമം രണ്ടോ മൂന്നോ കൊല്ലം അഭിനയിക്കും, പിന്നെ നെസ്ലെ ഔട്ടാവും. ഇപ്പം ഇപ്പം ആൾക്കാർ പുറത്തുനിന്നവർ ഇപ്പം എല്ലാവരും പറയാൻ തുടങ്ങി സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ. എന്ത് വേണമെങ്കിൽ പറയട്ടെ. ഇനിയിപ്പം നമുക്ക് ഇനി ബേബി സുമതിൻ്റെ കാര്യം പറയാം. ബേബി സുമതി നസീർ സാറിൻ്റെ പടത്തിലാണ് കൂടുതൽ പണ്ടത്തെ കാലത്ത് അഭിനയിച്ചത്.
നദി, പിന്നെ വീണ്ടും പ്രഭാതം. വീണ്ടും പ്രഭാതത്തിൽ നസീർ സാറിൻ്റെ ബാല്യകാലം അഭിനയിച്ചത് ബേബി ബേബി സുമതിനെ പയ്യനാക്കി. അതിൽ ബേബി സുമതി ചില പടത്തിൽ പയ്യനായിട്ട് അഭിനയിക്കും, ബേബി മാസ്റ്ററായിട്ട്. അത് ആൾക്കാർക്ക് അന്നേരം ചില ആൾക്ക് മനസ്സിലാവില്ല. ബേബി സുമതിക്ക് ആൺകുട്ടിൻ്റെ വിഗ് വെച്ച് കൊടുക്കും, അപ്പോൾ എന്നിട്ട് ആൺകുട്ടിയായിട്ട് അഭിനയിപ്പിക്കും. അങ്ങനെ അഭിനയിച്ച പടം വീണ്ടും പ്രഭാതം. അതുപോലെ അഴകുള്ള സെലീ സെലീനയിലും പയ്യനായിട്ടാണ് അഭിനയിച്ചത് ബേബി സുമതി. ഒരു പാട്ടിലുണ്ട്, ഇവിടുത്തെ ചേച്ചിക്ക് ഇന്നലെ മുതലൊരു ചീറ്റലും തുമ്മലും എന്നെല്ലാം പറഞ്ഞൊരു പാട്ടുണ്ട്. പിന്നെ സേതുബന്ധനത്തിൽ നസീർ സാറിൻ്റെ ഡബിൾ റോളിൽ, അതെല്ലാം ബ്ലോക്ക് ബസ്റ്ററാണ് പടം ഈ പറഞ്ഞല്ലോ. പിന്നെ നദി നദി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, വീണ്ടും പ്രഭാതം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അഴകുള്ള സെലീന ഫ്ലോപ്പാണ്. പിന്നെ സേതുബന്ധന ഡബിൾ റോളിൽ നൂറ് ദിവസം കളിച്ച പടമാണ്. പിന്നെ സമുദ്രത്തിലുണ്ട് നസീർ സാറിൻ്റെ. പിന്നെ നസീർ സാറിൻ്റെ പടത്തിൽ ഉള്ളത് ചെന്നായ വളർത്തിയ കുട്ടിയിൽ, ചെന്നായ വളർത്തിയ കുട്ടിയിൽ ബേബി സുമതിയാണ്. പിന്നെ വലുതായിട്ടാണ് ഉണ്ണിമേരിയ നസീർ സാറിൻ്റെ നായികയാകുന്നത്. പിന്നെ ചട്ടമ്പി കല്യാണിയിലുണ്ട് മാസ്റ്റർ രഘുവിൻ്റെ കൂടെ. പിന്നെ ആശീർവാദം എന്ന് പറഞ്ഞിട്ട് കമലഹാസൻ്റെ പടത്തിലുണ്ട്. പിന്നെ നസീർ സാറിൻ്റെ കൂടെ പാവങ്ങൾ പെണ്ണുങ്ങളിലുണ്ട്. അതിലൊരു പാട്ടുണ്ട്, കുഞ്ഞല്ലേ പിഞ്ചു കുഞ്ഞല്ലേ, നല്ല പാട്ടാണ് അത്. പിന്നെ കൈതപ്പു എന്നുള്ള പടത്തിൽ ബാല നടനും ബാലനടിയെല്ലാം അഭിനയിച്ച പടമാണ് കൈതപ്പു. അതിൽ നല്ല പാട്ടുണ്ട്, സരിഗമ പാടുന്ന കിളിമകളെ എന്ന് പറഞ്ഞിട്ട് അന്നത്തെ കാലത്തെ ഫേമസ് പാട്ടാണ്. അതെല്ലാം ബേബി സുമതിയാണ്. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകളിൽ സത്യമാഷ മകളായിട്ട് നല്ല അഭിനയമായിരുന്നു. അത് അത് മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രമാണ് സത്യമാഷ ആ കുട്ടിയായിട്ടുള്ള പിന്നെ അഭിനയ രംഗങ്ങൾ. അതേപോലെ നദിയിലും നദിയിലും മറക്കാൻ പറ്റാത്തതാണ് പിന്നെ നസീർ സാറിൻ്റെ കൂടെ. അതിൽ ബേബി സുമതിനക്ക് വേണ്ടിയിട്ട് പാ ആ സമയത്ത് ഇപ്പോൾ നസീർ സാറ് പാടുന്നതാണ്, ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയുമൊഴുകി എന്നുള്ള പാട്ട്. ബേബി സുമതി നസീർ സാറായിട്ട് ഉള്ളൊരു പിന്നെ അത്രയും ബന്ധത്തിൻ്റെ ഒരു കാണിച്ചിട്ടുള്ളൊരു പാട്ടാണ്. ചെറിയ കുട്ടിയോട് നസീർ സാറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുട്ടി. അങ്ങനെയുള്ള ഇതാണ് അത്. ഈ മാസ്റ്റർ രഘു ബാലനടന്മാരിൽ ഏറ്റവും മികച്ച നടൻ ബാല പിന്നെ ബാലനടന്മാരിൽ മാസ്റ്റർ രഘു എന്ന് പറയുന്ന പോലെയാണ് ബേബി സുമതി. ബേബി സുമതിയോളം പേരുള്ള ഒരു ബാലനടി മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. പിന്നീട് ബേബി ശാലിനി വന്നിട്ടുണ്ടെങ്കിലും ബേബി സുമതിൻ്റെ പേരില്ല. ബേബി ശാലിനി പിന്നെ ചെറിയ നാല് വയസ്സ് അഞ്ച് വയസ്സിലങ്ങനെ ഒരു കുട്ടിത്തം അഭിനയിച്ചെന്നല്ലേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ ചിരി കിളികളികളാന്ന് ചിരിക്കാന്നല്ലാണ്ട് വേറൊന്നുമില്ലല്ലോ. ബേബി സുമതി അങ്ങനെയല്ല, നല്ല ഭാവാഭിനയെല്ലാം കാണിക്കും. അങ്ങനെയുള്ള ബേബി സുമതി.
ഇതൊക്കെയാണ് ബേബി സുമതിയും മാസ്റ്റർ രഘു അഭിനയിച്ചത്. പിന്നെ ഇവർ വലുതായ ശേഷം ഫ്ലോപ്പായിപ്പോയി. വലുതായ ശേഷം ചെറിയ കുട്ടികളായിട്ട് അഭിനയിക്കുന്ന പോലെയല്ലല്ലോ, വലുതായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ശരീരഭാഷയിലും മാറുമല്ലോ. അങ്ങനെ രണ്ടാൾക്കും നായകനും നായികയായി ആയിട്ട് തിളങ്ങാൻ പറ്റിയില്ല. ബാലനടനും ബാലനടി എന്നുള്ള നിലയിൽ ഇവരെ കാഴ്ചവെക്കാൻ പിന്നെ മലയാള സിനിമയിൽ വേറെ ആരുമില്ല. ഓക്കെ.